Hi all, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൊരു സുഖമാണ് അൽഹംദുലില്ലാ. പിന്നെ വേറെ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? നാട്ടിൽ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ യു എ ഇയിലാണെങ്കിൽ നല്ല ചൂടാണ്. ചൂട് കൂടി കൂടി വരികയാണ് കേട്ടോ, രക്ഷയില്ല. അപ്പോൾ വെക്കേഷനൊക്കെ വേണ്ടി കാത്തിക്കാണ് നാട്ടിലേക്ക് വരാൻ. നാട്ടിലാണെങ്കിൽ നല്ല അടിപൊളി മഴയാണല്ലോ. അപ്പം മഴ നമുക്ക് ഓവർ എല്ലാം അധികമായ പ്രശ്നമാണല്ലോ അല്ലേ? അപ്പം മഴ ഇപ്പോൾ ഓവറായിട്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കട്ടെ അല്ലേ? നാട്ടിലേക്ക് വരുമ്പോൾ അതൊക്കെയാണ് കുറച്ച് പേടിയുള്ളത്. പിന്നെ അതുപോലെ തന്നെ കോവിഡും കാര്യങ്ങളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ എല്ലാവരും മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി ഒന്ന് പൊടി തട്ടിയെടുത്തിട്ട് മാസ്കും കാര്യങ്ങളും നമ്മുടെ സാനിറ്റൈസറൊക്കെ വീണ്ടും ജീവിതത്തിലേക്ക് അങ്ങനെ വരാതിരിക്കട്ടെ, എന്നാലും ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമുക്കിന്ന് വീഡിയോയിലെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ മോളിനായിട്ട് സ്പാർക്കീസിൽ പോയതാണ് കേട്ടോ, ലുലുവിൽ. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇതൊക്കെ ഈ ഗെയിംസൊക്കെ എത്രയോ ചെറുപ്പത്തിൽ കളിച്ചതാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ വീണ്ടും ഇതൊക്കെ ഒന്ന് കളിക്കാൻ തോന്നി. നമ്മുടെ മനസ്സൊക്കെ ഒന്ന് കുട്ടി കുട്ടിയായ പോലെ ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് റൈഡ്സിലൊക്കെ പോയി. പിന്നെ ഇതുപോലത്തെ ഉള്ള സംഭവങ്ങളൊക്കെ കുറച്ച് തലക്ക് ഒരു എന്താ പറയുക, നമുക്ക് തല കറങ്ങുന്ന പോലെയും ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ ഒരു ഫീലാവട്ടെ. അതുകൊണ്ട് ഇങ്ങനത്തേലൊന്നും നമ്മൾ നോക്കിയില്ല. ഞാനും എൻ്റെ ഫ്രണ്ടും പിന്നെ മോളും അവളുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളാണ് പോയത്. അപ്പോൾ ഇവിടെ ട്യൂസ്ഡേ ആണെങ്കിൽ വൺ ദിർഹംസിന് നമുക്ക് കളിക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു ചൈൽഡ്ഹുഡ് മെമ്മറി എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ ആയിരുന്നു. അങ്ങോട്ട് അങ്ങോട്ടൊക്കെ നമ്മൾ തിരിഞ്ഞ് നോക്കുന്ന പോലെയായിരുന്നു, ഒരു ഫീലായിരുന്നു. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു കംപ്ലീറ്റ് ഒരു Day in my life പോലെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് അങ്ങോട്ട് നടന്നില്ല. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഞാൻ ഉച്ചക്ക് മക്കളെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് സ്കൂളിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെയാണ് മക്കൾ വരിക. കാരണം ഇവിടെ അധികം ട്രാഫിക് ഉണ്ടായില്ല. സ്കൂളിൻ്റെ ഗേ ഫ്രണ്ട് ഗേറ്റിൻ്റെ അവിടെയാണെങ്കിൽ ഭയങ്കര ട്രാഫിക്കും തിക്കും തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് കുറവ് വരും. അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല ചൂടാണ് കേട്ടോ. നമുക്കിവിടെ എ സി ഒന്നും ഇട്ടാൽ ശരിക്കും തണുക്കാത്ത പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ അതങ്ങനെ നിന്നിട്ട് പിന്നെ എൻ്റെ ഫോണിൻ്റെ ബാറ്ററിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഈ ഒരു വണ്ടിയിലിരിക്കുമ്പോൾ ഫോൺ പോലും നന്നായിട്ട് ചൂടാവുക. അതുകൊണ്ട് എനിക്ക് എന്താണെന്നറിയാം, പെട്ടെന്ന് ചാർജ് ആയിട്ട് കഴിഞ്ഞു. പിന്നെ ഫോൺ ഓഫ് ആയതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അന്ന് രാത്രി വന്നിട്ട് മോൾക്കൊരു Project ഉണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ അതൊന്ന് സബ്മിറ്റ് ചെയ്യാൻ, ഒരു സയൻസിൻ്റെ ഒരു എക്സിബിഷൻ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സംഭവം ഉണ്ടാക്കുകയാണ്. ഇത് നമ്മുടെ വാട്ടർ പ്യൂരിഫിക്കേഷൻ സിസ്റ്റമാണ് ഉണ്ടാക്കുന്നത്. യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ നാളെയാണ് എക്സിബിഷൻ. അപ്പോൾ ഇന്നാണ് വന്നിട്ട് വന്ന് പറഞ്ഞത് ചെയ്യണം എന്നുള്ള നിർബന്ധമായിട്ട് വന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിന് മുന്നേ വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, പക്ഷേ തലേദിവസം വന്നിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചത് സിമ്പിളാണ്, കാരണം യൂട്യൂബിൽ നോക്കുമ്പോൾ വല്ലാണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, കാർഡ്ബോർഡ് കട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് മണിയൊക്കെ ആയിക്കാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോവും വേണം. എന്നാൽ ഇതൊക്കെ അതിൻ്റെ ബേസും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാർഡ്ബോർഡൊക്കെ അളവൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്തു, അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴാണ് നമുക്ക് പിന്നെ പുറത്ത് പോകേണ്ട ആവശ്യം വന്നത്. അങ്ങനെ ഇത് പകുതിയാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ വേഗം പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി, അതുപോലെ തന്നെ വേഗം പോയി ഡ്രസ്സൊക്കെ മാറി വന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പീസ് വേണം, പിന്നെ അതിന് ബേസായിട്ട് വേറൊരു കാർഡ്ബോർഡ് ഷീറ്റ് വേണം, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ. ഇതാ ഇങ്ങനത്തെ കുറച്ച് പീസുകളും പിന്നെ ഗ്ലാസും അതൊക്കെയാണ്. അപ്പോൾ പ്ലാസ്റ്റിക് ഗ്ലാസും പിന്നെ സ്ട്രോയും വേണമായിരുന്നു. അപ്പോൾ ഇതൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഏഴ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ വിചാരം ഇത് ഒരു പടപടയെന്ന് പറഞ്ഞിട്ട് കഴിയുന്നതാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം താളം തെറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഒരു പണിയും നടന്നില്ല എന്ന് വേണം. ഞാൻ ഈ Project ഡ്രോപ്പ് ചെയ്താലോ എന്ന് വരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു കാര്യം ചെയ്തു തുടങ്ങുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ ഇത് വെറുതെ കൊണ്ട് ഒരു എക്സിബിഷൻ Project സബ്മിറ്റ് ചെയ്യുമ്പോൾ ആ ഒരു മോഡൽ വർക്കാവോ ഇല്ലയെന്നും കൂടി നമ്മൾ നോക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയ മോഡൽ ഇതാ ഇതായിരുന്നു കേട്ടോ. ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിനുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഞാൻ ഡേ ടു ഡേ പോവാണ് കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് കാണാം നമ്മൾ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളത്, എന്തൊക്കെ മിസ്സിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇതുപോലെ പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ ഓടി വരുന്നത് ഡേ ടു ഡേയിലേക്കാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും കിട്ടുകയും ചെയ്യും. അത്യാവശ്യം നമുക്ക് റേറ്റ് കുറവിനായിട്ട് കിട്ടും, ഡിസ്കൗണ്ട് സെൻ്റർ ആണല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ സ്ട്രോ എടുത്തു. ഇതുപോലത്തെ ഒരു ട്രാൻസ് എന്താ ട്രാൻസ്പെറൻറ്റ് അങ്ങനത്തെ സംഭവം വേണമായിരുന്നു. പിന്നെ ഈ ഗ്ലാസ്, ഡിസ്പോസിബിൾ ഗ്ലാസ് വേണമുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തു. ഇത് രണ്ടുമാണ് നമുക്ക് കുറവുണ്ടായിരുന്നു. പിന്നെ ഗ്ലൂ അങ്ങനത്തെ കുറച്ച് അലർജി ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യത്തിന് വന്നു കഴിഞ്ഞാൽ ഞാനത് മാത്രമല്ല കേട്ടോ വാങ്ങിക്കുക. അപ്പം ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന ഇടയിൽ ഇത് അതായത് തീരെ സമയമില്ലാത്ത സമയത്താണ് വന്നേക്കണത്. ഒരു പത്ത് മണിക്കാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഡേ ടു ഡേയിൽ വന്നിരിക്കണത്.
ഇനി ഇതൊക്കെ വാങ്ങിച്ച് പോയിട്ട് വേണം എനിക്ക് മറ്റേ ഇത് നമ്മുടെ ആ മോഡൽ കംപ്ലീറ്റ് ചെയ്യാൻ. പക്ഷെ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഹസ്ബൻഡാണെങ്കിൽ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ആൾ പോവുകയും ചെയ്തു. ആൾക്ക് വേറൊരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോയി. അപ്പോൾ അവിടെ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യും. അപ്പോൾ വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ നടന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു ക്രോഷ്യ പഠിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പഠിച്ചു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഓരോരോ കാര്യങ്ങളും ഇതേപോലെ തന്നെയാണ്. എനിക്കിങ്ങനെ എല്ലാം ഒന്ന് പഠിക്കാൻ ഭയങ്കര ഇഷ്ടം, പക്ഷെ ഒന്നും ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കില്ല എന്നുള്ളൊരു ചീത്ത സ്വഭാവമുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ജസ്റ്റ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ച് വെച്ചു, ചെറുതായിട്ടൊക്കെ ഒന്ന് പഠിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ യൂട്യൂബിൽ കാണുന്ന പല മീറ്റർ അല്ല മീറ്ററല്ല പല ഇഞ്ചസിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി. ഇവിടെയാണെങ്കിൽ അങ്ങനെ ശരിക്ക് നമ്മളിതിന് പറ്റിയൊരു എന്താ പറയുക ക്വാളിറ്റി കോട്ടണൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും എന്താണ് ഉള്ള കോട്ടൺ വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ട് പോന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് മൊത്തമായിട്ട് കൊളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മോൻ എനിക്ക് വീണ്ടും അതിൻ്റെ ആ ഒരു ബേസും കാര്യങ്ങളും ഇപ്പോൾ ആ കാർഡ്ബോർഡൊക്കെ വീണ്ടും വെട്ടി അതൊക്കെ റെഡിയാക്കി തന്നിട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കിയ സംഭവം ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണിപ്പോൾ റെഡിയാക്കി തന്നത്. അല്ല കേട്ടോ, ഇപ്പം അതല്ല, ആ ഇപ്പം അതല്ല, ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ചത് തന്നെയാണ്. ഞാൻ ഉണ്ടാക്കി വെച്ച തന്നെ മേലാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യം ഗ്ലാസ്സൊക്കെ വാങ്ങിച്ചു കൊടുന്ന് അതിന് ഹോളൊക്കെ ഫീ ഇതാക്കി, പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ സ്ട്രോ ഒക്കെ എടുത്തിട്ട് അപ്പോൾ ഇതുപോലെ നമ്മൾ വാട്ടർ പ്യൂരിഫൈ ചെയ്ത് എൻഡിലേക്ക് വരുമ്പോൾ ക്ലീൻ വാട്ടർ കിട്ടണം, അതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചാർക്കോളും പിന്നെ മണ്ണും കല്ലും ഒക്കെ തപ്പിപ്പിടിച്ച് കൊടുന്നിട്ട് സംഭവം ചെയ്ത് നോക്കി നോക്കുമ്പോൾ നമ്മൾ വാങ്ങിച്ച ചാർക്കോള് വെള്ളം ഒഴിക്കുമ്പോഴത്തേനും അങ്ങനെ പൊടിഞ്ഞ് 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 ഫുള്ളായിട്ട് പോയിട്ട് അപ്പോൾ ഈ ചാർക്കോള് ഇതിൻ്റെ ഈ പൈപ്പിലൂടെ ചെന്ന് അടഞ്ഞിട്ട് പിന്നെ വെള്ളമൊന്നും പോകണ്ടല്ലോ. അതുകൊണ്ട് ആ ഒരു Project സംഭവം നടന്നില്ല, മോഡൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അങ്ങനെ വീണ്ടും ഞാനൊരു പതിനൊന്ന്, അതായത് പന്ത്രണ്ട് മണിക്ക് സ്റ്റോർ അടക്കും കേട്ടോ. അപ്പോൾ വീണ്ടും പതിനൊന്ന് അമ്പത്തഞ്ച് ആ ഒരു ടൈമിലാണ് ഞാൻ സ്റ്റോർ വേറെ സ്റ്റോറിലേക്ക് ഓടിപ്പോയിട്ട് അവിടെ നിന്ന് ചാർക്കോൾ എടുത്ത് വന്നിട്ട് വീണ്ടും ഈ പണി തുടങ്ങി. കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും ഒരു രണ്ട് മണി, കാരണം മോഡൽ വർക്കാവില്ല നമുക്ക് അറിയണമല്ലോ, രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിട്ടോ. അതാണ് നമ്മൾ നിസ്സാരം എന്ന് കരുതിയിട്ട് ഞാൻ വിചാരിക്കുന്ന കാര്യമാണ് ആകെ അങ്ങോട്ട് ഇതായത്. പക്ഷെ എന്നാലും മോഡലൊക്കെ ഓക്കെയാണ്, കംപ്ലീറ്റ് വർക്ക് ചെയ്യാനുമൊക്കെ പറ്റി. സംഭവം ഉഷാറായിട്ട് അവൾ പിറ്റേ ദിവസം സ്കൂളിൽ കൊണ്ടുപോയി. അങ്ങനെ ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ്, അതായത് അവളുടെ എക്സിബിഷനിൽ അന്ന് എനിക്ക് മെഡിക്കൽ ഉണ്ടായിരുന്നു, വിസ റിന്യൂവലിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, അപ്പോൾ അതൊക്കെയായിരുന്നു. അങ്ങനെ വിസ മെഡിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നു. പിന്നെ നമുക്ക് വേറെ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിടയ്ക്കിടയ്ക്ക് ഞാൻ ഫുഡിൻ്റെ കാര്യങ്ങൾ പലപ്പോഴും മറന്നു പോകാൻ കേട്ടോ. പിന്നെ അതങ്ങനെ ഒരു എടുക്കാൻ പറ്റുന്ന സന്ദർഭം അല്ലായിരുന്നു. മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് ഇപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. എൻ്റെ ട്രൈപോഡ് മിസ്സിങ് ആയിരുന്നു. എവിടെയാണ് വെച്ചതെന്നുള്ളതിന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ സാധാരണ ഞാനിങ്ങനെ എന്താ പറയുക, ഒരു നമ്മളിങ്ങനെ വെറുതെ വെക്കില്ലേ, അതായത് എന്തായാലും പറയുക, ഒരു ഇറസ്പോൺസിബിളായിട്ടൊക്കെ നമ്മൾ അവിടെ ഒരു സാധനങ്ങളൊക്കെ ഇടുമല്ലോ, അങ്ങനെ ഇട അങ്ങനെ സാധാരണ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വേഗം കിട്ടും. ഇത് ഞാൻ അങ്ങനെ ഇടാണ്ട് ഭദ്രമായിട്ട് എവിടെയോ കൊണ്ടുവച്ച് ആ സ്ഥലം ഞാൻ മറന്നുപോയി. അതാണ് പറ്റിയത്. അതുകൊണ്ട് എനിക്ക് ശരിക്കൊരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ പെട്ടി പാക്ക് ചെയ്യുന്ന അന്നാണ് എനിക്ക് എൻ്റെ ട്രൈപോഡ് തിരിച്ച് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്ക് എടുക്കാൻ പറ്റി നേരെ ചൊവ്വേ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീണ്ടും നാട്ടിലേക്ക് പോകാൻ വേണ്ടി പെട്ടി കെട്ടുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനാണോ പോണേന്നുള്ളത്. അല്ല, ഞാനല്ല പോണത്, എൻ്റെ ഉപ്പയാണ് നാട്ടിൽ പോണത്. ഉപ്പ വന്നിട്ട് ഏകദേശം ഒരു രണ്ട് മാസം ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ നാട്ടിൽ പോകാനായിട്ട് മുന്നേ ഉപ്പാക്കുടെ പെട്ടി പാക്കിൽ പരിപാടി ഇപ്രാവശ്യം എനിക്കാണ് കിട്ടിയിട്ടുള്ളത്. മറ്റേത് ഉപ്പ തന്നെ പാക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഉപ്പാക്ക് തീരെ സമയം ഉണ്ടായിരുന്നില്ല പെട്ടിയൊന്നും പാക്ക് ചെയ്യാൻ. പർച്ചേസിങ്ങിന് തന്നെ അധികം സമയം ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അപ്പോൾ നാട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ഞാൻ തന്നെ പെട്ടി പാക്ക് ചെയ്തു. ഇത് പെട്ടി പാക്ക് ചെയ്യൽ മാത്രമേ എൻ്റെ കടമയുള്ളൂ കേട്ടോ. പിന്നെ പെട്ടി കെട്ടലും അതിന് ചുറ്റിലൊക്കെ ആൾക്കാർ വേറെയുണ്ട്.
ഇത് തന്നെ ഞാനൊരു മൂന്ന് നാല് പ്രാവശ്യം ഈ പെട്ടി ഒതുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും പിന്നെ വെയിറ്റ് കൂടും. ആകെ തേർട്ടി കിലോസാണ് പറ്റുക. അപ്പോൾ അത് എങ്ങനെയാണിത് പെട്ടി ഇങ്ങനെ നിറയണമെന്ന് മനസ്സിലാവില്ല. നമ്മൾ പറയുമ്പോൾ തേർട്ടി കെ ജി ഒക്കെ ഉണ്ട്, പക്ഷേ ഒന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴാണ് തേർട്ടി കെ ജി ഫുള്ളാവും. എന്നിട്ട് ഞാൻ മൂന്ന് നാല് പ്രാവശ്യമാണ് എടുത്തിട്ട് മാറ്റിയിട്ട് അങ്ങനെയൊക്കെ എടുത്ത് വെച്ചത്. പിന്നെ ഇനിയിപ്പോൾ അടുത്തത് ഞങ്ങൾ നാട്ടിൽ പോകുമ്പോഴത്തേനും കൊള്ളാത്തൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് അവസ്ഥ. ഇപ്പോൾ ഇതാ പെട്ടിയൊക്കെ അതൊക്കെ റോൾ ചെയ്ത് റാപ്പ് ചെയ്തിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് തന്നെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യുക, അടിയിലൊരു വലിയൊരു ചെമ്പട്ടി പോലത്തെ സംഭവം വെക്കും, എന്നിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് തിരിപ്പിക്കാം. അപ്പോൾ അത് കഴിയും. പിന്നെ അന്ന് ഞാനിപ്പോൾ പോണ അന്നാണ് ഇതിപ്പോൾ കാണുന്നത്. അന്ന് ഞാൻ നെയ്ച്ചോറും മട്ടൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉച്ചക്കൽക്ക്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ ഉപ്പാടെ ഫ്ലൈറ്റ് ടൈം. അപ്പോൾ നമ്മളൊരു ഏഴരയൊക്കെ ആകുമ്പോൾ ഏഴ് മണി ആ സമയം വീട്ടിൽ നിന്ന് ഇറങ്ങി. റാസ്ലേമലയാണ് എയർപോർട്ട്, അതുകൊണ്ട് അധികം പ്രശ്നമൊന്നുമില്ല. നമ്മൾ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും എത്തിയാൽ മതിയായിരുന്നു. അങ്ങനെ എയർപോർട്ടിലെത്തി. അപ്പോൾ നോക്കുമ്പോഴാണ് ഭയങ്കര റഷ്. ഞാൻ ആദ്യമായിട്ടാണ് റാസൽ ഖൈമ എയർപോർട്ടിൽ ഇങ്ങനെ റഷ് കാണുന്നത് കേട്ടോ. സാധാരണ നമ്മൾ വിളിക്കാനാണ് പോകാറ്, വിളിക്കാകുമ്പോൾ അത്ര വലിയാണ്ടില്ലെങ്കിലും ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. മെയിൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടിക്കറ്റിന് റേറ്റ്സ് കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ഒന്നെങ്കിൽ റാസൽ ഖൈമ അല്ലെങ്കിൽ അബുദാബിയിൽ നിന്നാണ് കുറവ് വരുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരും ഈ രണ്ട് ഓപ്ഷനാണ് എടുക്കുന്നത്. അപ്പോൾ ദുബായ് ഷാർജ ഉള്ളവർക്ക് റാസൽ ഖൈമയിലേക്ക് വരാനാണ് എളുപ്പം. അതുകൊണ്ട് അവർ കൂടുതലും ഇങ്ങനെയാണ് ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു ഇത്രയധികം തിരക്കുള്ളത്. പിന്നെ വെക്കേഷൻ, നാട്ടിൽ വെക്കേഷൻ കഴിഞ്ഞ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇവിടുന്ന് വിസിറ്റിങ്ങിന് വന്ന ആൾക്കാരൊക്കെ തിരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും അപ്പോൾ ആ കൂടിയൊരിതായിരുന്നു. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞു. പിന്നെ സമയം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും തിരക്കുള്ളതുകൊണ്ട് തന്നെ കൗണ്ടേഴ്സൊക്കെ ഫുള്ളായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് നേരത്തെ എത്താനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊക്കെ നമ്മളെത്തുമ്പോഴത്തേനും കുറച്ച് ലേറ്റായി. അപ്പോൾ പിന്നെ വേഗം യാത്ര ഒന്നും അധികമൊന്നും പറയാനൊന്നും നിന്നില്ല. ഒക്കെ എല്ലാവരോടും സലാം പറഞ്ഞ് ഞാനിപ്പം മടങ്ങുകയാണ്. പിന്നെന്താ, അങ്ങനെ അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര ടെൻഷനാട്ടോ. എസ്പെഷ്യലി മോൾക്ക്, അവൾക്ക് ഇങ്ങനെ ആരെങ്കിലും നാട്ടിൽ നിന്ന് വന്നിട്ട് തിരിച്ച് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അവൾ ആ ടെൻഷനിലൊക്കെ ആയിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ ഉപ്പ നാട്ടിലൊക്കെ എത്തി. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ ആക്കിയിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വരും. ഇനി പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ, കീപ് സപ്പോർട്ടിങ്. എല്ലാവരും സപ്പോ മറ്റേ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, ബൈ, ടേക്ക് കെയർ.